വളരെ വേദനാജനകമായ ഒരവസ്ഥയാണ്. ഒരു രാവിലെ നമ്മൾ കേൾക്കുന്നത് നമ്മുടെ ഇടയിലുള്ള ഒരു വ്യക്തിയുടെ ജീവൻ പൊലിഞ്ഞ് അതിന്റെ ഫോട്ടോ സഹിതമുള്ളൊരു ഞെട്ടലാണ് നമ്മൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും വേദനയോടുകൂടെയും അതിനോടുകൂടെ ആശങ്കയോടുകൂടെയുമാണ് നമ്മളിപ്പോൾ നിലനിന്ന് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം തീയതി നമ്മുടെ സ്കൂൾ തുറക്കാനിരിക്കുകയാണ്. അതിന്റെ മുമ്പ് നമ്മുടെ മദ്രസ തുറന്ന് അഞ്ചേ മുക്കാലും അഞ്ചേ നാൽപ്പതൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ മതകലാലയത്തിലേക്കും സ്കൂളിലേക്കും പഠനത്തിന് വേണ്ടി പോകുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളെ എന്ത് പ്രതീക്ഷയോടുകൂടെയായിരിക്കും നമ്മൾ പറഞ്ഞയക്കുക എന്ന് ഓരോ വ്യക്തികളും ചിന്തിക്കുകയാണ്. കക്ഷി രാക്ഷ രാഷ്ട്രീയ ഭേദമന്യേ മതങ്ങളുമൊന്നും ഇല്ലാതെ ഇവിടെ ഒന്നിച്ചു കൂടിയതിന്റെ ഇതിന്റെ ലക്ഷ്യം തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട വിഷയം, ഒരേ ഒരു മനസ്സോടുകൂടെ ഈ സമരവുമായി ഈ സമരത്തിന്റെ ഓരോ നിർദ്ദേശങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് എളിയ വാക്കുകളിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ ദേശം കൊണ്ട് ഒരു പാലക്കാട് ജില്ലക്കാരനാണെങ്കിലും ഈ മലപ്പുറത്ത് താമസിക്കൽ തുടങ്ങിയിട്ട് ഏകദേശം പതിനെട്ട് വർഷമായി. ഒൻപത് വർഷമായി കാളിക്കാവിൽ ഞാൻ നിലനിൽക്കുന്നു. എന്റെ സ്വദേശം പട്ടാമ്പിയാണെങ്കിൽ പോലും ഇവിടെയുള്ള ഓരോ പ്രശ്നങ്ങൾ പലപ്പോഴും സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ, അതുപോലെ തന്നെ ഈ അടക്കാക്കുണ്ടിയുടെ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ നിരവധി ജനങ്ങളും നിരവധി വീടുകളും ഇഷ്ടം പോലെയുള്ള വീടുകളൊക്കെ ജീവിക്കുമ്പോൾ ഇങ്ങനെ സുരക്ഷിതമില്ലാത്തൊരു സാഹചര്യം വന്നാൽ നമ്മുടെ കുട്ടികൾക്കൊന്ന് പുറത്തിറങ്ങണ്ടേ? നമ്മളെ ഗഫൂറിന്റെ അവസ്ഥ തന്നെ ആലോചിച്ച് നോക്കുക. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഒരുപാട് കടബാധ്യതകളുള്ള ആള് രാവിലെ നേരം വെളുത്ത് ഒന്ന് കുടുംബത്തിന്റെ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി മുട്ടിക്കുവാൻ വേണ്ടി ജോലി ചെയ്യാൻ പോയ അദ്ദേഹത്തിന്റെ എന്താണ് ജീവൻ പൊലിഞ്ഞു പോയത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. നമുക്ക് ഒരു മനസ്സിൽ ഇങ്ങനെ ഒരു വേദന ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നമ്മൾ എന്ത് പകരം വെച്ചാലാണ് ആവുക എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇതേ സാഹചര്യം എന്റെയും നിങ്ങളുടെയും കുടുംബത്തിലെ ഒരു വ്യക്തിക്കാണ് വരുന്നതെങ്കിൽ എത്രമാത്രം നമ്മളെല്ലാവരും വേദനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇവിടെ സമരത്തിൽ ഒരുമിച്ച് കൂടിയത് ഇത്ര ജനങ്ങളാണെങ്കിൽ ഇതേ മനസ്സോടുകൂടെ ഒരേ സ്വരത്തിൽ ഇനിയും ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് പുറത്തു നിൽക്കുന്നുണ്ട് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കണം. ഈ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ നിയമങ്ങളും ഞങ്ങൾ പാലിക്കുമെങ്കിലും ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തുറക്കുമ്പോഴും അത് കൃത്യമായി പഠനം നടത്തുവാനും എല്ലാവിധ സുരക്ഷിതത്വവും ബന്ധപ്പെട്ട അധികാരികൾ ഒരുക്കി തരണമെന്ന് ഈ സമരം ഉന്നയിക്കുമ്പോൾ കാളിക്കാവ് മഹലിന്റെ കീഴിൽ എല്ലാവിധ പിന്തുണ.